നമസ്കാരം. വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് യുവാവിനെ car കയറ്റി കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതി പോലീസിൽ കീഴടങ്ങി. കൽത്തൊട്ടിച്ചിറയിൽ ജസ്റ്റിനാണ് KATTAPPANA പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. വധശ്രമത്തിന് ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കൊച്ചുതോവാള ചെന്നത്ത് വീട്ടിൽ ക്രിസ്റ്റോ എറണാകുളത്തെ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. ഇയാളുടെ ഒൻപത് വാരിയെല്ലുകൾ പൊട്ടി ശ്വാസകോശത്തിൽ തുളഞ്ഞു കയറിയിട്ടുണ്ട്. ഞായറാഴ്ച രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. വാഹന പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റയാളും പ്രതിയും തമ്മിൽ Kattappana Edassery ബാറിന് സമീപം വെച്ച് തർക്കമുണ്ടായിരുന്നു. പിന്നീട് സുഹൃത്ത് ആൽബിൻ ജെയിംസിനൊപ്പം ബൈക്കിൽ പോയ ക്രിസ്റ്റോയെ ജസ്റ്റിൻ പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. car ക്രിസ്റ്റോയുടെ ദേഹത്തുകൂടി കയറ്റിയിറക്കി. ഓടിക്കൂടിയ ആളുകൾ ക്രിസ്റ്റോയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്തായാലും ക്രിസ്റ്റോയുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. പോലീസ് കേസെടുത്തിട്ടുണ്ട്.